നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ പറയാൻ പോകുന്നത് നമ്മളുടെ ശരീരത്തിൻ്റെ ബാലൻസ് പവർ വർദ്ധിപ്പിക്കാനും പിന്നെ കാലിലെ മസിലുകളും ഞരമ്പുകളും ശക്തിപ്പെടുത്താനും സഹായിക്കുന്ന ഒരു യോഗാസനത്തിനെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്.
ഗരുഡാസനം ചെയ്യേണ്ട വിധം: നിവർന്ന് നേരെ നോക്കി നിൽക്കുക. വലത് കാലെടുത്ത് ഇടത് കാലിലെ ഇടതുവശത്തേക്ക് കൊണ്ടുവരിക. വലത് കാലിൻ്റെ പിള്ള ഇടത് കാലിലെ പിള്ളയിൽ ചേർത്ത് വിരലുകൾ നേരെ പിടിക്കുക. ഇനി ഇടത് കാൽമുട്ട് മുകളിലേക്ക് വളച്ച് വലത് കാലിലെ പെരുവിരൽ ഇടത് പാദത്തിനോട് കഴിയുന്നത്രയും എത്തിക്കുക. ക്രമേണ ഇടത്തെ ഉപ്പൂറ്റിയുടെ സമീപം പെരുവിരൽ കുത്തി നിർത്താൻ സാധിക്കും. വലത് കൈ ഇടത് കൈയുടെ മുകളിൽ കൂടെ എടുത്ത് ഉള്ളം കൈ രണ്ടും ചേർത്ത് തൊഴുതു പിടിച്ച് നേരെ മുൻവശത്ത് കണ്ണ് നേരെ ഏതെങ്കിലും ഒരു വസ്തുവിൽ ദൃഷ്ടി ഉറപ്പിച്ചു നിൽക്കുക. ബാലൻസ് തെറ്റാതെ കഴിയുന്നത്രയും സമയം നിൽക്കുക. പിന്നെ മറ്റ് കാലിൽ ഗരുഡാസനം.
ഇതിൻ്റെ ഗുണങ്ങളെന്ന് പറഞ്ഞാൽ ഇത് കാലിലെ മസിലുകളും ഞരമ്പുകളും ശക്തിപ്പെടുന്നു. ഇത് സന്ധിവേദന, ഇടുപ്പ് വേദന, ഹൈഡ്രോളിക്സ് ഇതെല്ലാം മാറുന്നതാണ്. ഇത് ശരീരത്തിലെ ബാലൻസ് പവർ വർദ്ധിക്കുന്നു. അപ്പോൾ ശരീരത്തിൻ്റെ ബാലൻസ് പവർ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടും പിന്നെ നമ്മുടെ കാലിലെ മസിലുകളും ഞരമ്പുകളൊക്കെ ശക്തിപ്പെടുത്താനും വേണ്ടിയിട്ട് നിങ്ങൾ ഈ ആസനം എപ്പോഴും അഭ്യസിക്കുക. നിങ്ങളിത് കൃത്യമായിട്ട് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ള ബെനിഫിറ്റ്സ് കിട്ടുന്നതാണ്. പിന്നെ നിങ്ങളിത് ഈ യോഗയൊക്കെ ആദ്യമായിട്ടൊക്കെ ചെയ്യുവാണെങ്കിൽ വളരെ സാവധാനത്തിൽ പതിയെ ചെയ്യുക. ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഇത് നമുക്ക് വഴങ്ങി വരുന്നതല്ല. അപ്പോൾ നമ്മൾ കുറച്ച് സമയമെടുത്ത് സാവധാനത്തിൽ ഇത് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് പതുക്കെ പതുക്കെ ഇത് നിങ്ങളിലേക്ക് വഴങ്ങി വരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ പറഞ്ഞത് മനസ്സിലായെന്ന് കരുതുന്നു, ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ ചാനൽ ഇഷ്ടമാണെങ്കിൽ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കൂടുതൽ വീഡിയോസിനായി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ ബായ്.